ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ Anilchand Oachira. എന്തായാലും നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞൻ നൈസായിട്ട് ആൾക്കാരെയൊക്കെ അങ്ങ് തേച്ചില്ലേ? ഒരു വീടും വണ്ടികളും ഒക്കെ. ആ ലോട്ടറി കൂപ്പണായി പാണ്ടിക്കാട് കുഞ്ഞൻ വന്നപ്പോഴേ അന്നേ എല്ലാവരും പറഞ്ഞു ഇതിന്റെ പിന്നിൽ നല്ലൊരു ചതിയായിരിക്കും നടക്കാൻ പോകും. കൂപ്പണെല്ലാം കൂടി ഇട്ടിട്ട് നമ്മുടെ നാട്ടിലെ തൊരപ്പനെലി തുരന്നു പോകുന്ന പോലെ എന്തോ തുരന്നു പോയി അകത്തു നിന്നും എടുത്തോണ്ട് വരികയാണ്. ജനങ്ങൾ മണ്ടന്മാരാണോ? പാണ്ടിക്കാട് കുഞ്ഞൻ ഈ ഒരു കൂപ്പണും ഒക്കെ ആയിട്ട് സപ്പോർട്ട് ചെയ്ത് വന്ന അന്നേ പലരും പറഞ്ഞിരുന്നു ഇതിന്റെ പിന്നിൽ നല്ലൊരു ചതിയായിരിക്കും നടക്കാൻ പോകുന്നതെന്ന്. സത്യമാണ്, ആ ചതി തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ആ ഒന്നും രണ്ടും പ്രൈസുകൾ നിങ്ങൾ ഓ- അവരിട്ടിരിക്കുന്ന ലൈവ് വീഡിയോ ഒന്ന് നോക്കി. ആ കൂപ്പൺ തുരന്ന് ഏറ്റവും ലാസ്റ്റ് അടിക്കൂന്ന് അവർ എന്തെങ്കിലും കപ്പയൊക്കെ മാന്തി എടുത്തുകൊണ്ട് വരുന്ന പോലെയാണ് ഫസ്റ്റും സെക്കൻഡും കൂപ്പണുകൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. ഒന്നും രണ്ടുമാണ് ആ വിലപിടിപ്പുള്ള രണ്ട് കൂപ്പണുകൾ. അപ്പോൾ തീർച്ചയായും ഈ ചതിയിൽപ്പെട്ടിട്ടുള്ള എന്റെ ഓരോ സുഹൃത്തുക്കളും നിയമപരമായി തന്നെ ഇത് റീ വീണ്ടും ഒരു നറുക്കെടുപ്പ് നടത്തിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. നിങ്ങൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോവുക. അവരിട്ടിരിക്കുന്ന ലൈവ് വീഡിയോ തന്നെ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് നമുക്കത് തെളിവായിട്ട് കൊടുക്കാവുന്നതാണ്. ഇനിയും ഇതുപോലെ നമ്മുടെ സുഹൃത്തുക്കൾ ചതിക്കപ്പെടാതെ അധികൃതമായി നടക്കുന്ന ലോട്ടറികൾ സർക്കാർ നിയമപരമായി നിയന്ത്രിക്കേണ്ടതാണ്. കുഞ്ഞാൻ പാണ്ടിക്കാട് ഉള്ളിടത്തോളം കാലം പാണ്ടിക്കാടെന്നും പ്രശസ്തമായി പോലുള്ള ഉടായ്പകളുമായി പാണ്ടിക്കാട് കുഞ്ഞൻ ഇനിയും നമ്മളുടെ മുന്നിലേക്കൊക്കെ വരുന്നതായിരിക്കും. എന്തായാലും എല്ലാവരും ജാഗ്രതയായിരിക്കും. Okay, bye bye.